ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായ പഠനത്തില് നാലാമത്തെ അധ്യായത്തില് 15-ാമത്തെ പാഠമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അത് സാമൂഹ്യമായി നമുക്കുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. എന്താണ് സാമൂഹിക പരിസ്ഥിതിയിലെ സ്വാതന്ത്ര്യം? Human social independence is the complete responsibility of maintaining self-reliance. സാമൂഹ്യ പരിസ്ഥിതിയിലെ സ്വാതന്ത്ര്യം. സാമൂഹ്യ സത്തകൾക്ക് പുറത്തുനിന്നും മറ്റൊന്നിന്റെയും സ്വാധീനമില്ലാതെ സ്വധിഷണയെയും സ്വപരിസ്ഥിതിയെയും സ്വാഭിമാനത്തെയും ആശ്രയിച്ച് സ്വന്തം ആജ്ഞയിൽ ജീവിതധർമ്മം പാലിക്കുവാനുള്ള ഉത്തരവാദിത്ത ബോധമാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിന്റെ കേവല പശ്ചാത്തലത്തിൽ സ്വഗോത്രധർമ്മങ്ങളെ ഗുരു കാരണവന്മാരാൽ വഴികാണിക്കപ്പെട്ട് സ്വാഭിമാനത്താൽ നിയന്ത്രിക്കപ്പെട്ട് തദ്ദേശ പരിസ്ഥിതിയിൽ നിന്നും വേണ്ടതെല്ലാം ആർജിച്ച് പ്രാദേശിക ഗോത്ര സംസ്കാരം നൽകുന്ന കേവല സൗകര്യങ്ങളിൽ സാധാരണ വ്യക്തികളായി നിലനിൽക്കലാണ് പ്രാചീന അടിസ്ഥാന സ്വാതന്ത്ര്യം. വിസ്ഫോടന പശ്ചാത്തലത്തിൽ പരമാധികാര വണിക്കുകളാൽ വഴികാണിക്കപ്പെട്ട് വർഗ വൃദ്ധാഭിമാനങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ട് വാങ്ങൽ ശേഷിയാൽ ചന്തയെ ആശ്രയിച്ച് പൊതുവാണിജ്യ വിതരണ ശൃംഖല നൽകുന്ന അത്യാധുനിക സൗകര്യങ്ങളിൽ രാജകീയ വ്യക്തികളെന്ന് ഭ്രമകൽപ്പന ചെയ്തു നിലനിൽക്കലാണ് ആധുനിക മിഥ്യാസ്വാതന്ത്ര്യം. അനുകൂല പശ്ചാത്തലത്തിൽ സ്വധർമ്മങ്ങളെ ഗുരുഗോത്ര ദാർശനികരാൽ വഴികാണിക്കപ്പെട്ട് സ്വാഭിമാന സമൂഹത്താൽ പാരസ്പര്യത്തിലാക്കപ്പെട്ട് പ്രാദേശിക പരിസ്ഥിതിയിൽ നിന്നും വേണ്ടതു മാത്രം സ്വീകരിച്ച് സമ്പൂർണ്ണ സ്വാശ്രയത്വം നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽ സ്വാഭിമാന വ്യക്തിയായി സ്വയം നിയോഗിച്ചു നിൽക്കലാണ് നവഗോത്ര സ്വാഭിമാന സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനങ്ങൾ എന്ന് പറയുന്നത് എന്തും ചെയ്യാനുള്ള ഒരു എതിർപ്പില്ലായ്കയാണ്. നമുക്ക് എന്തും ചെയ്യാനുള്ള എതിർപ്പില്ലായ്ക. സ്വാതന്ത്ര്യം കിട്ടി എന്ന് വിശ്വസിച്ചു പോരുന്ന ഭാരതീയർ ഇവിടെ കാണിച്ചു കൂട്ടുന്നതും മറ്റൊന്നുമല്ല. നേരത്തെ ചോദിക്കാനും പറയാനും ആളുണ്ടായിരുന്നു, ഇപ്പൊ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരവസ്ഥയിൽ തോന്നുന്നതെല്ലാം ചെയ്യുന്നതാണ് സ്വാതന്ത്ര്യം എന്നുള്ള ധാരണ പുതിയ തലമുറയ്ക്ക് നല്ലപോലെ വന്നു ചേർന്നിട്ടുണ്ട്.
പിന്നെ തട്ടാതെ മുട്ടാതെ പോകാൻ ഒരു നിയമ സംവിധാനം ഇവിടെ ഉണ്ടെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല എന്ന ഒരു ധാരണ വരാനുള്ള കാരണം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു, അതായത് മറ്റാരും എന്നെ തടുക്കാനില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ് സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. നമ്മൾ ഇതിന് നേരത്തെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ ടെറസിന്റെ മുകളിലേക്ക് പോകുവാൻ നമ്മൾ അനുവദിക്കുന്നത് എപ്പോഴായിരിക്കും? ടെറസിന്റെ ബൗണ്ടറി കഴിയുമ്പോൾ അത് കഴിയുന്നു എന്നറിയാനുള്ള തിരിച്ചറിവ് അതിനുണ്ടാകുമ്പോൾ, അതിനുമപ്പുറത്തേക്ക് പോകാതെ തന്നെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാകുമ്പോഴാണ് ആ കുഞ്ഞിനെ നമ്മൾ അങ്ങോട്ടേക്ക് വിടുക. അപ്പോഴാണ് അതിന് സ്വാതന്ത്ര്യമുണ്ടാവുക. ഈ റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് ആരാണ് നൽകുന്നത്? നമ്മൾ അനുവദിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കാം, പക്ഷെ പ്രകൃതിയാണ് അല്ലെങ്കിൽ ഈശ്വരനാണ് അത് കൽപ്പിക്കുന്നത്, പരിസ്ഥിതിയാണ് അത് കൽപ്പിക്കുന്നത്. അപ്പോ ആ ഒരു തലത്തിൽ നിന്നാണ് സ്വാതന്ത്ര്യത്തെ നമ്മൾ കാണേണ്ടത് എന്ന നിലപാടിൽ നിന്നുകൊണ്ടാണ് പ്രകൃതി തത്വശാസ്ത്രം സ്വാതന്ത്ര്യം എന്നുള്ളത് ആ ഒന്നിനെ മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായും മറ്റൊന്നിനെ ആശ്രയിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ, എൻ്റെ ജീവിതം വളരെ സന്തോഷകരമായി പോവുകയാണെങ്കിൽ, ഞാൻ ആശ്രയിക്കുന്ന ഉറവിടമെന്തോ അത് നിൽക്കുന്ന നിമിഷം ഞാൻ നിലം പറ്റും. എൻ്റെ ഈ സ്വതന്ത്ര ജീവിതം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഭ്രമകൽപ്പനയില്ലാതെയാകും. അപ്പോ സ്വാശ്രയത്വം എന്നുള്ള കാര്യത്തിലുള്ള ഉത്തരവാദിത്തം കൂടിയാണ് സ്വാതന്ത്ര്യം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ പൂർണ്ണമായിട്ടും സ്വാഭിമാനത്തോടുകൂടി എൻ്റെ സ്വാശ്രയത്വത്തിൽ, എൻ്റെ ജീവിതത്തിന്റെ സ്വാശ്രയത്വത്തിൽ ആയിരിക്കുവാനുള്ള എൻ്റെ ശ്രദ്ധയും ഉത്തരവാദിത്വവുമാണ് സ്വാതന്ത്ര്യമെന്ന് ഏറ്റവും ചുരുക്കി നമുക്ക് പറയാൻ കഴിയും. അതാണ് ഇവിടെ പറഞ്ഞത്, human social independence is the complete responsibility of maintaining self reliance എന്ന്. സമ്പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്, സ്വാശ്രയത്വം നിലനിർത്താനുള്ള സമ്പൂർണ്ണ ഉത്തരവാദിത്തമാണ് മനുഷ്യന്റെ സാമൂഹ്യമായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ സാമൂഹ്യ സ്വത്തുക്കൾക്ക് പുറത്തു നിന്നും മറ്റൊന്നിന്റെയും സ്വാധീനമില്ലാതെ, മറ്റൊന്നിന്റെ സ്വാധീനമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ജീവിയും ഇവിടെ ജീവിക്കുന്നത് അവന്റെ പരിസരത്ത് നിന്നും വേണ്ടുന്നത് സ്വീകരിച്ച് ഉപയോഗിച്ച് വേണ്ടാത്തത് പരിസരത്തേക്ക് തന്നെ തിരിച്ചു കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ സാമൂഹ്യ സ്വത്തുക്കൾക്ക് പുറത്തു നിന്നും മറ്റൊന്നിന്റെ സ്വാധീനമില്ലാതെ നിലനിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അവിടെ ആശ്രയിക്കേണ്ടത് എന്തിനെയാണ്? സ്വന്തം ധിഷണയെ ആശ്രയിക്കണം. എന്റെ ധിഷണ, എന്റെ ഇന്റലിജൻസ്, എന്റെ വിൽ, ഇതിനെയാണ് ഞാൻ യൂസ് ചെയ്യേണ്ടത്. അത് മറ്റൊന്നിന്റെ കമാൻഡിലാകരുത്. ഞാൻ ജീവിക്കാൻ ഉപയോഗിക്കേണ്ടുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്റെ പരിസ്ഥിതിയിൽ നിന്നും വരുന്നതായിരിക്കണം, സ്വപരിസ്ഥിതിയിലായിരിക്കണം. ആരുടെയെങ്കിലും എവിടത്തെങ്കിലും പരിസ്ഥിതി എന്നുള്ളത് ഇവിടെ എത്തുക എന്നുള്ളത് ധാർമ്മികമായി പ്രാകൃതികമായി ഒരു അബദ്ധമാണ്.
എനിക്കിവിടെ കിട്ടാത്തതെല്ലാം ദൂരെ നിന്ന് ഇറക്കുമതി ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഒരു സൗകര്യമാണ്. ബോധത്തിന് സൗകര്യത്തിലേക്ക് ഒഴുകാനുള്ള ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് അബദ്ധമാണ്, അധർമ്മമാണ്. വെളിയിൽ നിന്നും അതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളത് എന്നുവെച്ചാൽ വെളിയിലുള്ള വേറൊരു പരിസ്ഥിതിയിലുള്ള ഒരു ഘടകത്തെ നമ്മുടെ പരിസ്ഥിതിയിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ സ്വീകരിക്കുക എന്ന് പറയുന്നതും ഒരു അബദ്ധമാണ്. അതുപോലെ ഒന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പരിസരത്ത് ഞാനായി നിൽക്കുമ്പോഴാണ്, എൻ്റെ അഹത്തെ ഉണർത്തി നിൽക്കുമ്പോഴാണ്, ഞാനായി നിൽക്കുമ്പോഴാണ് എൻ്റെ ധർമ്മങ്ങൾ എനിക്ക് നിർവഹിക്കാൻ കഴിയുക. അങ്ങനെ നിൽക്കാൻ കഴിയുന്നൊരവസ്ഥയാണ് സ്വാഭിമാനം എന്ന് പറയുന്നത്, സോവറനിറ്റി എന്ന് പറയുന്നത്. അതിനെ ആശ്രയിച്ച് വേണം ഞാൻ എൻ്റെ ആജ്ഞയിൽ ജീവിതധർമ്മം പാലിക്കേണ്ടത്. അല്ലാതെ ഞാനൊരു അടിമയായി ഞാൻ മറ്റാരെങ്കിലും പറയുന്നത് കേട്ട് ജീവിക്കുന്നതല്ല. ഒബീഡിയൻസ് ടു അതോറിറ്റി എന്ന് പറയുന്നത് അല്ല. എൻ്റെ സ്വാഭിമാനം, എൻ്റെ പിതാവിനോടുള്ള വിധേയത്വം, എൻ്റെ മാതാവിനുള്ള വിധേയത്വം, എൻ്റെ ഗുരുവിനോടുള്ള, എൻ്റെ രാജാവിനോടുള്ള വിധേയത്വം എന്ന് പറയുന്നത് അത് കാരണവന്മാരുള്ള വിധേയത്വമാണ്, മുൻപേ പോയവരോടുള്ള ആദരവാണ്. അതിനു പകരം വടിയെടുത്ത് നിൽക്കുന്ന ഒരു പോലീസിനോട്, നേപ്പാളിൽ അതിനെ പ്രഹരി എന്ന് പറയും, ഈ പ്രഹരിക്കുന്നവന്റെ അവനോടുള്ള ആ മറ്റേ ഭയം ഉണ്ടല്ലോ, ആ ഭയം കൊണ്ടുള്ള വിധേയത്വം സ്വാതന്ത്ര്യമല്ല. അപ്പോ ഇതൊരു ഉത്തരവാദിത്ത ബോധമാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്ത ബോധമാണ്. സ്വാതന്ത്ര്യത്തിന്റെ കേവല പശ്ചാത്തലത്തിൽ സ്വഗോത്രധർമ്മങ്ങളെ ഗുരുകാരണവന്മാർ ഒരാൾ വഴി കാണിക്കപ്പെട്ടിട്ടാണ് നിലനിന്നിട്ടുള്ളത്. അതായത് ഞാൻ നിൽക്കുന്ന, ഞാൻ ജനിച്ചു വീണ ഗോത്രമുണ്ട്, ആ ഗോത്രത്തിന് ഒരു ധർമ്മമുണ്ട്. ഞാനുണ്ടാകുന്നത് എൻ്റെ ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. എൻ്റെ ഉപരിവ്യവസ്ഥ എന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് ഗോത്രമാണ്. ഗോത്രം എന്ന് പറയുന്നത് ഈ പ്രദേശത്തിന്റെയാണ്. ഈ പ്രദേശം എന്ന് പറയുന്നത് ഭൂമിയുടെയാണ്. അപ്പൊ ഇതിനൊരു സീക്വൻസ് ഉണ്ട്. അപ്പോ ആ ഗോത്രത്തിന്റെ ധർമ്മം പാലിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അവിടുത്തെ ധർമ്മം എന്താണെന്ന് ആരാണ് കാണിച്ചു തരുന്നത്? അതെന്റെ ഗുരു കാരണവന്മാരാണ്. ഇതിന് മുമ്പേ നടന്നവർ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഗുരു കാരണവന്മാരാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഇന്ന് അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇന്ന് ആ ഫ്രെയിം വർക്ക് ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് ഇവിടെ കാണാൻ കഴിയില്ല, പറഞ്ഞാലൊട്ടും മനസ്സിലാവുകയില്ല. അപ്പോ സ്വഗോത്രധർമ്മങ്ങളെ ഗുരു കാരണവന്മാരാൽ വഴി കാണിക്കപ്പെട്ട് സ്വാഭിമാനത്താൽ നിയന്ത്രിക്കപ്പെട്ട്. എന്താണ് സ്വാഭിമാനം? ഞാൻ എന്ന് പറയുന്ന ബോധം തന്നെയാണ് സ്വാഭിമാനം. പക്ഷേ അത് എൻ്റെ പിതാവിന്, എൻ്റെ ഗുരുവിന്, എൻ്റെ രാജാവിന് വിധേയപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് സ്വാഭിമാനം എന്ന് പറയുന്നത്. നമ്മുടേത്, നമ്മുടെ ഗോത്രത്തിൻ്റേത് എന്ന് പറയുന്നൊരവസ്ഥ. ആ സ്വാഭിമാനത്താൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്, അതിനാണ് ശരിക്കും എക്സിസ്റ്റൻസ് ഉണ്ടാവുക. ആ സ്വാഭിമാനമില്ലായ്കയുടെ അവസ്ഥകളാണ്. ഇപ്പോ ഞാൻ എനിക്ക് വഴി കാണിക്കാൻ യോഗ്യനായവൻ, എനിക്ക് വഴി കാണിക്കുന്ന ഞാൻ ആ വഴി പോകുന്നു. എനിക്ക് വഴി കാണിക്കാൻ യോഗ്യതയുണ്ടോ ഇല്ലയോ, സ്വാർത്ഥതയാൽ ആദായ ചിന്തയാൽ ആ സ്ഥാനത്ത് വന്നിരിക്കുന്ന ഒരാൾ, അത് കാപട്യമാണ്, കപടമായിട്ടുള്ളൊരവസ്ഥയാണ്. അവിടേക്ക് നമ്മളൊക്കെ തെരഞ്ഞെടുത്ത ഒരാളെ അവിടെ കൊണ്ടിരുത്തുന്നു, അതും കപടമാണ്. ആ കാപട്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സ്വാഭിമാനം എന്നുള്ളൊരവസ്ഥയ്ക്ക് വെളിയിലാണ്. ശരിക്കും നമ്മുടെ സോവറനിറ്റി നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയാണ് ഈ ജനാധിപത്യ സമ്പ്രദായത്തിലൂടെയൊക്കെ അവിടേക്ക് വരുന്ന ആ ഒരു എലക്റ്റഡ് റൂളർ എന്ന് പറയുന്ന ഒരവസ്ഥ. ഇവിടെ ഈ മണ്ണിന്റെ, ഈ ഗോത്രത്തിന്റെ, ഈ പരിസ്ഥിതിയുടെ പ്രകൃതി നൽകിയ ധർമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റുന്നവരാണ് അതിന്റെ ആ സ്ഥാനത്ത് ഉണ്ടാകേണ്ടത്. അതൊരു വ്യക്തിയാകാം, ഒരു സംവിധാനമാകാം. ആ സ്ഥാനത്തോട് നമ്മൾ വിധേയത്വം കാണിച്ച് പിന്തുടരുമ്പോഴാണ് നമുക്കത് സ്വാഭിമാനമായി തീരുക. ഇതങ്ങനെയല്ല. ഞാൻ എന്നെ പോലെ മറ്റൊരു വ്യക്തി അവിടെ വന്നിരിക്കുന്നു, നാളെ എനിക്കും വേണമെങ്കിൽ വന്നിരിക്കാം എന്ന് പറയുന്നൊരവസ്ഥ. ഞാൻ ഒരു രാജാവാകാൻ യോഗ്യനാണോ? ഞാനൊരു പ്രജയായിരിക്കുന്നു, നാളെ നിയമം മാറി ഇലക്ഷന്റെ സംവിധാനം മാറി ഞാൻ അവിടെ പോയിരിക്കുന്നു പറയുമ്പോൾ അത് വേറൊരു, ഞാൻ തന്നെയാണ് അവിടെ പോയിരിക്കുന്നത്. അത് സത്യത്തിൽ എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ, ഉത്തരവാദിത്തമുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ് അവിടെ. നമ്മൾ തൽക്കാലത്തേക്ക് അതിലേക്ക് ഞാൻ കയറുന്നില്ല. അപ്പോ സ്വാഭിമാനത്താൽ നിയന്ത്രിക്കപ്പെട്ട് തദ്ദേശ പരിസ്ഥിതിയിൽ നിന്നും വേണ്ടതെല്ലാം ആർജിച്ച്, ഈ പരിസ്ഥിതിയിൽ നിന്ന് വേണ്ടതെല്ലാം ആർജിച്ച് പ്രാദേശിക ഗോത്ര സംസ്കാരം നൽകുന്ന കേവല സൗകര്യങ്ങളിൽ, ഈ നമ്മുടെ ആ വനം അല്ലെങ്കിൽ നമ്മുടെ ആ നിന്നിരുന്ന ഗോത്രം എന്താണ് അത് നൽകുന്ന പ്രാഥമിക സൗകര്യങ്ങളിൽ, കേവല സൗകര്യങ്ങളിൽ സാധാരണ വ്യക്തിയായി നിലനിൽക്കുകയാണ് ഈ പ്രാഥമിക അടിസ്ഥാന സ്വാതന്ത്ര്യം. പണ്ട് അങ്ങനെയാണ് ജീവിച്ചിരുന്നത്. അപ്പോ അവിടെ സത്യത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കൽ പോലും ഉണ്ടായിരുന്നില്ല. നമ്മൾ ധർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചു പോകലായിരുന്നു. ഗുരുകാരണവന്മാർ പറഞ്ഞതനുസരിച്ച് ജീവിച്ചു പോകുമായിരുന്നു. പ്രാദേശിക പരിസ്ഥിതിന് വേണ്ടുന്ന വിഭവങ്ങൾ എടുക്കലായിരുന്നു. അങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒഴുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സ്വാതന്ത്ര്യം കൊണ്ടാണ്. പക്ഷെ നമ്മളത് സ്വാതന്ത്ര്യം എന്നുള്ള പേര് പോലും വിളിച്ച് അറിയിക്കാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിലെങ്ങനെ പോയി. പക്ഷെ അതിന് പ്രാധാന്യം വന്നത് അതിനെ തിരിച്ചറിഞ്ഞപ്പോഴാണ്. അതിന് പല മാറ്റങ്ങൾ വന്ന് പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. വിസ്ഫോടന പശ്ചാത്തലത്തിലേക്ക് കടന്നപ്പോൾ നമ്മൾ അതിനെ പതുക്കെ പതുക്കെ തിരിച്ചറിയാൻ തുടങ്ങി. ഇപ്പൊ നല്ല പോലെ അറിയാം. പക്ഷെ അപ്പോഴും നമ്മൾ ഭ്രമകൽപ്പനകളിൽ ജീവിച്ചിട്ട് അറിയാതെ പോകുന്ന ഒരു കൂട്ടം ആളുകൾ അപ്പുറത്തുണ്ട്. അപ്പോൾ വിസ്ഫോടന പശ്ചാത്തലത്തിൽ പരമാധികാര വണിക്കുകളാലാണ് വഴി കാണിക്കപ്പെടുന്നത്. പരമാധികാരം, അതോറിറ്റേറിയൻസ്, വണിക്കുകൾ, അവര് വാണിജ്യം ചെയ്യലാണ് അവരുടെ പരിപാടി. വൈശ്യരാണ്, വാണിജ്യമാണ്. അവർക്ക് സത്യത്തിൽ ഇവിടുത്തെ രാജഭരണം എന്നുള്ളതോ ധർമ്മം എന്നുള്ളതോ, രാജഭരണം എങ്ങനെയായിരിക്കും? ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ഒരു സ്ഥലത്തെ റൂള് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ധർമ്മമായിട്ടാണ്. ഇത് ധർമ്മമല്ല, സ്വന്തം ആവശ്യത്തിലേക്ക്. അതോറിറ്റേറിയനിസം വർക്ക് ചെയ്യുന്നത് സ്വന്തം ആവശ്യത്തിലേക്ക് വിഭവങ്ങളെ, അധികാരത്തെ ചെലുത്തുക എന്നുള്ളതാണ് കാര്യം. അപ്പോ പരമാധികാര വണിക്കുകളാലാണ് വഴി കാണിക്കപ്പെടുന്നത്. അവരാണ് ഇതിനെ ഗൈഡ് ചെയ്യുന്നത്, ഈ ലോകം എങ്ങനെ പോകണം എന്നുള്ളത് ഗൈഡ് ചെയ്യുന്നത്. വർഗ വൃഥാഭിമാനങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നത്. എന്താണ് വർഗം?
ദരിദ്രനാണ്, ഞാൻ ദരിദ്രവാസിയാണ്, അങ്ങനെ പോകുന്നതാണ്, അല്ലെ ഞാനൊരു സാധാരണ പ്രജയാണ്, എനിക്ക് കാര്യങ്ങൾ അറിയാൻ യോഗ്യതയില്ല. വേറെ കുറച്ച് പേര് ഞങ്ങൾ ഇതിനെയൊക്കെ കട്ട് മുടിക്കാനും അതിന്റെ പേരിലുള്ള അധികാരം സ്വീകരിക്കാനും യോഗ്യരാണ് എന്ന രീതിയിലുള്ള വൃഥാഭിമാനങ്ങൾ. വൃഥാഭിമാനങ്ങൾ എന്ന് വെച്ചാൽ സ്വാഭിമാനമല്ല, നമ്മൾ ബിൽഡ് ചെയ്തെടുത്ത ഒരു ഫേക്ക് ഈഗോ ആണ്. ആ ഫേക്ക് ഈഗോ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ റൂളേഴ്സാണ്, ഞങ്ങൾ ബ്യൂറോക്രാറ്റുകളാണ്, ഞങ്ങൾ അതോറിറ്റേറിയൻസ് ആണ്, അല്ലെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടി ജനിക്കപ്പെട്ടവരാണ്, നിർമ്മിക്കപ്പെട്ടവരാണ് എന്ന ധാരണയിൽ റോയൽ സൊസൈറ്റിയെ പോലുള്ളവർ, ഫ്രീമേസണറിയെ പോലുള്ള ആളുകൾ, അപ്പൊ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുടെ കൺട്രോളിലായിരിക്കുന്ന വർഗവൃഥാഭിമാനങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ട് വാങ്ങൽ ശേഷിയാൽ ചന്തയെ ആശ്രയിച്ച്, ഇവിടെ ആശ്രയിക്കുന്നത് എന്തിനാ? നമ്മളെ പർച്ചേസിംഗ് പവർ എന്നൊരു കാര്യമുണ്ട്. ആ പർച്ചേസിംഗ് പവർ ഉപയോഗിച്ചുകൊണ്ട് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, മാർക്കറ്റ് ഇക്കോണമി ഉണ്ട്, എല്ലാം ചന്തയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നു, സർവ്വതും വിൽപ്പനയ്ക്കാണ്, നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. ആ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതിനെ ഞാൻ വാങ്ങാനുള്ള ശേഷി എനിക്കുണ്ട്. വാങ്ങാനുള്ള ശേഷി എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കുറെ പണമുണ്ട് എന്നല്ല അതിനർത്ഥം, എൻ്റെ കയ്യിൽ കുറെ ഊർജ്ജമുണ്ട് എന്നുള്ളതല്ല അർത്ഥം. എനിക്ക് കടം വാങ്ങാൻ യോഗ്യത, എൻ്റെ കയ്യിൽ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിലും മതി, എനിക്ക് വാങ്ങാനുള്ള ശേഷിയായി. അപ്പോ അത് ഒരു ഈ ആധുനിക വാണിജ്യ സമൂഹത്തിന്റെ അകത്തുള്ള ഒരു നീക്കുപോക്കാണ്, എന്നെ കൂടുതൽ കടങ്ങളിൽ കെട്ടിയിടാൻ വേണ്ടിയുള്ള നീക്കുപോക്കാണ്. ആ നീക്കുപോക്കിനനുസരിച്ച് എന്നിൽ ഉണർത്തിക്കൊണ്ടുവന്ന വാങ്ങൽ ശേഷി, ആ വാങ്ങൽ ശേഷിയാൽ ചന്തയെ ആശ്രയിച്ച് പൊതുവാണിജ്യ വിതരണ ശൃംഖല നൽകുന്ന സൗകര്യങ്ങൾ. എന്താണ് പൊതുവാണിജ്യ വിതരണ ശൃംഖല? ഇവിടെ ഭക്ഷ്യങ്ങൾ അല്ലെങ്കിൽ വിഭവങ്ങൾ എന്ന് പറയുന്നത് ആരാണ് നൽകുന്നത്? പൊതു ഗ്രിഡ്, പബ്ലിക് ഗ്രിഡ് എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ പബ്ലിക് ഗ്രിഡ് നൽകുന്നത് എന്താണ്? പബ്ലിക് ഗ്രിഡിന്റെ അതിലൂടെ വിതരണം ചെയ്യപ്പെടുന്നവ. ഇപ്പൊ ഉദാഹരണത്തിന് കുറെ മനുഷ്യർക്ക് ബൗദ്ധികമായിട്ടുള്ള മാന്ദ്യം ഉണ്ടാകേണ്ടതുണ്ടെന്നിരിക്കട്ടെ, കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം അത്തരത്തിലുള്ള ലഡും കാഡ്മിയവും ഒക്കെ കലർത്തി അത്തരം ഭക്ഷ്യങ്ങൾ ഈ ജനങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നത് ഒരു പ്രധാന അജണ്ടയായിട്ട് കുറച്ചു പേരെടുക്കുന്നു. ഇവിടെ വിതരണം ചെയ്യുന്ന മൊത്തം അരിയിൽ കുറെ വിഷമാലിന്യങ്ങൾ കലർത്തണമെന്നുള്ള തീരുമാനമെടുക്കുന്നു. അത് മാത്രമേ പൊതുവിതരണ സംവിധാനത്തിലുള്ളൂ എങ്കിൽ ഇവിടുത്തെ ജനത എന്താണ് കഴിക്കുക? ഈ അരിയാണ് കഴിക്കുക. ഈ കഴിക്കുന്ന അരി ഉപയോഗിച്ചിട്ട് അവരുടെ ബ്രെയിനിൽ ഉണ്ടാകേണ്ട മാറ്റം ഉണ്ടായിക്കോളും, അവർ തീരുമാനിച്ചതുപോലെ ഉണ്ടായിക്കോളും. ഇവിടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് മാർക്കറ്റ് ഇക്കോണമിയാണ്, മാർക്കറ്റാണ്. ആ മാർക്കറ്റിൽ നിന്നും നമുക്ക് കിട്ടുന്ന ആ സംവിധാനങ്ങളെ ആശ്രയിച്ച് നിൽക്കുമ്പോൾ, അതിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ചോയ്സ് ഇല്ല. അത് കഴിക്കുക, അത് സ്വീകരിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ കടയെ ആശ്രയിച്ച്, ചന്തയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോക്കുമ്പോൾ അവരുടെ കൈകൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നത് പോലെയല്ല, അവന്റെ പർച്ചേസിംഗ് പവറിനനുസരിച്ച്, ഈ പർച്ചേസിംഗ് പവർ ഒരു പ്രമകൽപ്പനയാണ്, ആ പർച്ചേസിംഗ് പവറിനനുസരിച്ച് അവൻ ഈ പ്രപഞ്ചത്തിലുള്ള എന്തും വാങ്ങിക്കാം. അവന്റെ ചുറ്റുമുള്ള ആ ഒരു സംവിധാനത്തിൽ, ഇപ്പൊ ആമസോൺ പോലുള്ള സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞപ്പോ എന്താ, ഒരു ക്ലിക്കിൽ അത് വീട്ടിലെത്തും. എന്ത് സംവിധാനം വേണമെങ്കിലും അത് നമ്മുടെ ചുറ്റുപാടും എത്തുന്ന രീതിയിലേക്കുള്ള ഒരു അപാര സ്വാതന്ത്ര്യം ഉള്ളതായിട്ട് തോന്നും. സത്യത്തിൽ അത് സ്വാതന്ത്ര്യമാണോ? സ്വന്തം ഭക്ഷണം, അത് ആരോഗ്യമുള്ള ഭക്ഷണം, ആരോഗ്യമുള്ള സാധനം, സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ഉണ്ടാക്കുന്ന, സ്വന്തം സ്വാഭിമാനത്തെ നിലനിർത്തുന്ന ആ ഒന്നിനെ കണ്ടെത്താൻ ഈ സംവിധാനം കൊണ്ട് കഴിയുമോ? അപ്പോ ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് വിചാരിച്ച് നമുക്ക് വേണ്ടുന്ന വിഭവങ്ങൾ നമുക്ക് കിട്ടുന്നത് വാങ്ങൽ ശേഷിയാൽ ചന്തയെ ആശ്രയിച്ച് പൊതുവാണിജ്യ വിതരണ ശൃംഖല നൽകുന്ന അത്യാധുനിക സൗകര്യങ്ങളിൽ നിന്നും വേണ്ടത് സ്വീകരിക്കുമ്പോഴാണ്. എന്നിട്ട് അവിടെ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? രാജകീയ വ്യക്തികളെന്ന് ഭ്രമകൽപ്പന ചെയ്ത് നിലനിൽക്കലാണ്. നമ്മൾ ഇടുന്ന വസ്ത്രം മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും റോയലാണ്, രാജകീയ വ്യക്തിത്വങ്ങളാണെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് ഒന്ന് ആശങ്കപ്പെട്ടതാണ്. അപ്പോഴേക്കും കുറെ കിറ്റുകൾ വന്നിട്ട് നമ്മളെല്ലാം വീണ്ടും സേഫ് സോണിലേക്കായി. അടുത്ത ലോക്ക്ഡൌണുകൾ, ഇതിൽ കാലാവസ്ഥാ ലോക്ക്ഡൌണുകളൊക്കെ അടുത്തത് വരുന്ന സമയത്ത് നമ്മൾ ഇടിച്ചു നിൽക്കും, ബ്ലോക്കാവും, നമുക്കിത് അറിയില്ല, നമുക്കതിന് അറിയാനുള്ള താല്പര്യമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആധുനിക മിഥ്യാസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. ഉത്തരവാദിത്വമുണ്ടോ? ഇല്ല. നമുക്ക് ആ പരമാധികാരം എന്നുള്ളൊരവസ്ഥ നമുക്കുണ്ടോ? ഇല്ല. നമുക്ക് സ്വാഭിമാനം എന്നുള്ളൊരവസ്ഥയുണ്ടോ? ഇല്ല. ഇതൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതിലൊക്കെ അപ്പുറത്ത് വളരെ വിപുലപ്പെട്ടൊരവസ്ഥയിലാണെന്ന് കരുതി ജീവിക്കുന്നതാണ് ആധുനിക മിഥ്യാസ്വാതന്ത്ര്യം. നമ്മളപ്പോ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? അനുകൂല പശ്ചാത്തലത്തിൽ സ്വധർമ്മങ്ങളെ, നമ്മൾ ജീവിക്കേണ്ടുന്ന ധർമ്മങ്ങൾ എന്താണോ അതിനെ ഗുരുഗോത്ര ദാർശനികരാൽ വഴി കാണിക്കപ്പെട്ട്, പണ്ട് ഗുരുക്കന്മാരെന്ന് വെച്ചാൽ ആ തദ്ദേശ ജ്ഞാനത്തെ ഫോളോ ചെയ്തതാണെങ്കിൽ ഇവിടെ ഗുരുക്കന്മാരും ഗോത്രദാർശനികരും. ഗോത്രദാർശനികരെന്ന് പറയുന്നത് ഇപ്പൊ പ്രത്യേകിച്ചും Olympuss പോലുള്ള സംവിധാനങ്ങളിൽ ദർശനങ്ങളുണ്ടല്ലോ. ഈ ദർശനത്തെ എന്തിനാണ് ദർശനം ഉണ്ടായിട്ടുള്ളത്? അത് കൃത്യമായി എങ്ങനെയാണ് ഇത് മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ വ്യാഖ്യാനമാണ്. അതിനെ പഠിച്ചറിഞ്ഞ് അനുഭവിച്ചവൻ അവരാണ് ദാർശനികൻ. അപ്പൊ ഗുരുഗോത്ര ദാർശനികരാൽ വഴി കാണിക്കപ്പെട്ട് അങ്ങനെ വേണം, ആ വഴിയിലൂടെ വേണം നമുക്ക് പോകാൻ അനുകൂല പശ്ചാത്തലത്തിൽ. അവിടെ നമ്മൾ നിലനിൽക്കേണ്ടത് ഈ മാർക്കറ്റ് എക്കോണമിയുടെ ഒരു അവസ്ഥയിലല്ല, പകരം സ്വാഭിമാന സമൂഹത്താൽ പരസ്പരത്തിലാക്കപ്പെട്ടിട്ടാണ്. നമ്മുടെ പ്രാദേശിക ആ വിഭാഗമുണ്ടല്ലോ, ആ പ്രാദേശികമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയുടെ സ്വാഭിമാന സമൂഹത്താൽ പരസ്പരം കണക്ട് ചെയ്തിട്ട് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ആ ഒരു സോവറിൻ കമ്മ്യൂണിറ്റി, നമ്മുടേത് എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റി, സ്വത്വബോധമുള്ള ആ ഒരു കമ്മ്യൂണിറ്റി നമുക്കുണ്ടാവണം. ആ സ്വാഭിമാന സമൂഹത്താൽ പരസ്പരത്തിലാക്കപ്പെട്ട് പ്രാദേശിക പരിസ്ഥിതിയിൽ നിന്നും വേണ്ടത് മാത്രം സ്വീകരിച്ച്, തന്റെ ലോക്കൽ എൻവയോൺമെന്റിൽ നിന്നും വേണ്ടത് മാത്രം സ്വീകരിച്ച് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽ, എന്താണ് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഇത്ര സമയം കൊണ്ട്. ആ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന അടിസ്ഥാന സൗകര്യം. ഞാൻ ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ ആ സുരക്ഷിതത്വത്തിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ തലമുറകൾ മുഴുവൻ ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു വഴിയിലേക്ക് പോവുകയാണെന്നുള്ള തിരിച്ചറിവ്. ഞാൻ സുരക്ഷിതമല്ലെന്ന് പൊതുസമൂഹം കരുതുന്ന ഒരു ഓലക്കുടിൽ താമസിക്കുന്ന സമയത്ത് എൻ്റെ തലമുറകൾ മുഴുവൻ സുരക്ഷിതമാക്കാനുള്ള ഒരു നിർമ്മിതിയിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ബോധ്യം. അപ്പോൾ ആ സമ്പൂർണ്ണ സ്വാശ്രയ, ക്ഷമിക്കുക, ഞാൻ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്നാണ് പറഞ്ഞത്. സമ്പൂർണ്ണ സ്വാശ്രയത്വം നൽകുന്ന അടിസ്ഥാനം. സമ്പൂർണ്ണ സ്വാശ്രയത്വം എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ പ്രാദേശിക പരിസ്ഥിതിയിൽ നിന്നും ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കുന്നു, എൻ്റെ ഗൃഹം ഞാൻ ഉണ്ടാക്കുന്നു, എനിക്ക് വേണ്ടതെല്ലാം ഞാൻ ഉണ്ടാക്കാൻ കഴിയുന്ന, മറ്റൊന്നിനെയും ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയുന്ന, ലോകത്തെ പൊതുവിതരണ സംവിധാനം മൊത്തത്തിലും നിന്ന് കഴിയുമ്പോഴും എനിക്ക് കുലുക്കമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന, അതിനെന്താ വേണ്ടത്? എനിക്ക് അടിസ്ഥാന സൗകര്യങ്ങളെ മാത്രം ആശ്രയിച്ച് നിൽക്കാൻ കഴിയണം. അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങളിൽ സ്വാഭിമാന വ്യക്തിയായി സ്വയം നിയോഗിച്ച് നിൽക്കലാണ്. ഞാൻ എന്റെ സ്വത്വബോധം ഇങ്ങനെ ആയിരിക്കലാണ്, ഞാൻ ഇത്തരത്തിലായിരിക്കലാണ്. അത് അഹങ്കാരമല്ല, സ്വാഭിമാനമാണ്, സോവറിനിറ്റിയാണ്, സത്താബോധമാണ്. ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണെന്നുള്ളത്, ഞാൻ ഈ കമ്മ്യൂണിറ്റിയുടെ ബോഡിയാണെന്നുള്ളത്, അതിന്റെ ശരീരമാണെന്നുള്ളത്, അതിന്റെ മനസ്സാണെന്നുള്ള തിരിച്ചറിവാണ്. ഈ സ്വത്വബോധമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നിന്നുകൊണ്ട് സ്വയം നിയോഗിക്കലാണ്, ഞാൻ അതിലേക്ക് അസൈൻ ചെയ്ത് നിലനിർത്തലാണ്. അങ്ങനെ ഒരു നിലനിർത്തലാണ് നവഗോത്ര സ്വാഭിമാന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നിയോ ട്രൈബൽ സോവറിൻ independence എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ഉണ്ടാകേണ്ടുന്ന അവസ്ഥ, അനുകൂല പശ്ചാത്തലത്തിൽ നമുക്ക് ഉണ്ടാകേണ്ടുന്ന അവസ്ഥ. അപ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനങ്ങളിൽ പണ്ട് ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ ജീവിച്ചു വന്നു. പക്ഷെ മനുഷ്യകുലം അതിനെ വല്ലാതെ കറപ്റ്റ് ചെയ്തിട്ട് നമ്മളെ ഒരു വെർച്വൽ വേൾഡിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. സത്യത്തിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ല. നമ്മുടെ ജീവിതത്തിന്റെ മിക്കവാറും അടിത്തറ മുഴുവൻ ഇളകിക്കിടക്കുകയാണ്. ഇതിനെ പുനഃസ്ഥാപിക്കണമെങ്കിൽ സമ്പൂർണ്ണ സ്വാശ്രയത്വത്തെക്കുറിച്ചുള്ള സ്വാഭിമാനപരമായ ഉത്തരവാദിത്വത്തിലേക്ക് നമ്മുടെ സ്വത്വബോധത്തോടുകൂടി നമ്മളെ സ്വയം നിയോഗിക്കുമ്പോഴാണ് നമുക്ക് നിലനിൽക്കാനാവുക. ഇത് നമ്മുടെ തലമുറകൾക്ക് പകർന്നു കൊടുക്കാനാകുമ്പോഴാണ് നമുക്ക് നിലനിൽക്കാനാവുക. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുവാനുള്ള പാഠങ്ങളിലേക്ക് സുസ്ഥിര ജീവിത സമൂഹത്തിലെ ഓരോ അംഗങ്ങളുടെയും ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.